മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം പങ്കുവെക്കാനുണ്ട്. നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ നമ്മൾ നിരന്തരം പറയാറുണ്ട്, ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഗാസൻ ജനതയുടെ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ നിരന്തരം ചാനലിലൂടെ പറയാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ ഗാസൻ ജനത തന്നെ രംഗത്തിറങ്ങിയ സമയത്ത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു. വിദേശത്ത് നിന്ന് ഉൾപ്പെടെ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഗാസൻ ജനത പോലും അത് തിരിച്ചറിഞ്ഞു, അത് വലിയൊരു വിജയമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. ആ വിളിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് എന്നുകൂടി ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നു. നമുക്ക് ഏതായാലും വാർത്തകളിലേക്ക് പോവാം. ആ വാർത്തകൾക്ക് മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്ന ചർച്ചയിൽ ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ ഗാസൻ ജനത ഇറങ്ങിയതിന് ലീഗൊക്കെ പെട്ടുകിടക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ചെറിയ ഭാഗം കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ ഗാസയിലേക്ക് വലിയ ആക്രമണം നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ ആക്രമണം നടന്നു. ഈ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് മൗദൂദി ചാനലുകൾ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് വലിയ രീതിയിൽ വാർത്ത കൊടുക്കുന്നു, ഹോസ്പിറ്റലിൽ ആക്രമ ആക്രമണം നടന്നു എന്നൊക്കെ. ഈ ഹോസ്പിറ്റലിലൊക്കെ തന്നെ വ്യക്തമായിട്ട് ഇസ്രായേൽ സൈന്യത്തിന് ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു. ഹമാസ് നേതാക്കന്മാർ ഇന്നും പണ്ടുള്ളതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. മൗദൂദി ചാനലിൽ തന്നെ വന്നിട്ടുണ്ട്, ഈ ഹോസ്പിറ്റൽ ആക്രമിച്ച സമയത്ത് ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹൂമിനെ വധിച്ചു എന്നുള്ളത്. ഈ മൗദൂദികൾ പോലും സമ്മതിക്കുന്നുണ്ട്, ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ഈ ഹമാസ് മേധാവിയെ കൊലപ്പെടുത്തുന്നത് എന്ന്. ഇനി ഇതിലപ്പുറം ഒരു തെളിവും മുന്നോട്ട് വെക്കേണ്ടതില്ലല്ലോ. സകല തീവ്രവാദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും സകല ജിഹാദി അനുകൂലികൾക്കും ജിഹാദികൾക്കൊക്കെ മനസ്സിലാക്കാന് ഇസ്രായേൽ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഒരു ആക്രമണം നടത്തിയാൽ കൃത്യമായിട്ട് ഇസ്രായേലിന് അവിടെ ലക്ഷ്യമുണ്ടാവും. ഹമാസ് ഭീകരർ അവിടെ ഒളിഞ്ഞു താമസി താമസിച്ചിട്ടുണ്ടാവും. അതാണ് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ലക്ഷ്യം വെക്കാറുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയൊരു ആക്രമണം നടന്നതിന്റെ ഭാഗമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ വക്താവ് അബ്ദുൽ ലത്തീഫ് റജബ് ജുമാ ഖാൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭീകരൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. I D F ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവിട്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ലബനാനിലും ഇസ്രായേലി സൈന്യം വലിയൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ആയിരുന്ന അഹമ്മദ് അദിനാൻ ഗജിക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭീകരൻ കൂടി, കമാൻഡർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ പിന്നാലെ ഈ സമയത്തുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണ് I D F latest ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഇസ്രായേലി സൈന്യം I D F വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും അവർ ഔദ്യോഗികമായിട്ട് തന്നെ ലോകത്തെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ഭീകരരെ, ഹിസ്ബുള്ളയുടെ ഭാഗത്തുള്ള, ഹമാസ് ഭാഗത്തുള്ള ഭീകരരെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകം കൂടുതൽ സമാധാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഗാസൻ ജനത ഈ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെ രംഗത്തെത്തിയതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള സകല ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും സകലും അങ്ങ് സകലരും അങ്ങ് കുടുങ്ങിയിട്ടുണ്ട്. ഈ ഒരു വിഷയം നമ്മുടെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ചർച്ചയുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവതാരകന് മഞ്ജുഷ് ഒരു ചോദ്യം മുസ്ലിം ലീഗ് വക്താവിനോട് ചോദിച്ചിട്ട് മുസ്ലിം ലീഗ് വക്താവൊക്കെ പെട്ടിരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവിടെ ഈ പലസ്തീൻ കോസ് എന്ന് പറയുമ്പോൾ അത് ഹമാസുമായിട്ട് ചേർത്ത് വെച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നവരാണ് മുസ്ലിം ലീഗും. അവിടെ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ് ഹമാസ് അവിടെ പോരാടുന്നത് എന്നാണല്ലോ. രാജ്യം തന്നെ ഒരു നിലപാടെടുത്തപ്പോൾ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു നിലപാടായിരുന്നു ഇവിടെ യു ഡി എഫും എടുത്തിരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ആ ഒരു നിലപാടായിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രാർത്ഥനാ യോഗം കോഴിക്കോട് നടന്നപ്പോൾ അവിടെയും ലീഗിന്റെ പ്രതിനിധി പങ്കെടുത്തതാണ്. പക്ഷേ ഇവിടെ ആരുടെ കോസിന് വേണ്ടിയാണോ ഹമാസിനെ ചേർത്ത് വെച്ചിരുന്നത്, അവർ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഹമാസ് വേണ്ട എന്ന്. ഹമാസിനെ അവർ തള്ളിപ്പറയുകയാണ്. അതാണല്ലോ ഇപ്പോൾ വടക്കൻ ഗാസയിൽ നടന്ന ഈ പ്രകടനം സൂചിപ്പിക്കുന്നത്. ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യമാണ് അവർ വിളിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം, സമാധാനമാണ് വേണ്ടത് എന്നാണ്. അപ്പോൾ ഒരു ഭീകര സംഘടനയായിട്ടാണ് ഹമാസിനെ ഈ ജനത കാണുന്നത്. അപ്പോൾ നിലപാട് മാറ്റേണ്ട സമയമായിട്ടുണ്ടല്ലോ.
അല്ല, ഇതൊരു പിന്നെ നമ്മുടെ കേരളത്തിലെയോ ഇന്ത്യയിലെയോ രാഷ്ട്രീയ വിഷയമല്ലല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയിൽ അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല.
നിങ്ങൾ കേട്ടില്ലേ, മഞ്ജുഷ് അവതാരകൻ വളരെ വ്യക്തമായിട്ട് മുസ്ലിം ലീഗിന്റെ വക്താവിനോട് ചോദിക്കുകയാണ്, ഈ അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസൻ ജനത തന്നെ തള്ളിക്കളഞ്ഞു. മുസ്ലിം ലീഗിന്റെ നിലപാടനുസരിച്ച് ഹമാസ് ഒരു പോരാളികളല്ലേ, സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെ കണ്ടതല്ലേ, നിങ്ങളുടെ ഈ വിഷയത്തിൽ എന്താണ് നിലപാട് എന്ന് ചോദിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മുസ്ലിം ലീഗ് വക്താവ് എന്താ പറയുന്നത്? ഇത് കേരളത്തിലെയോ അതല്ലെങ്കിൽ ഇന്ത്യയിലെയോ ഒരു വിഷയമല്ലല്ലോ, അപ്പോ ഇവിടെയുള്ളൊരു രാഷ്ട്രീയ പാർട്ടി ഒരു അഭിപ്രായം നടത്തേണ്ടതുണ്ടോ എന്ന് ഉളുപ്പില്ലേ ഈ മുസ്ലിം ലീഗിന്റെ വക്താവിനൊന്നോ? മുസ്ലിം ലീഗിന്റെ നിലപാട് ഇതാണോ?
ഇന്ത്യയിലും കേരളത്തിലൊന്നല്ല നടക്കുന്നത് എന്നൊരു ചർച്ച മുസ്ലിം ലീഗ് ഉയർത്തി. ഇതൊക്കെ തന്നെയല്ലേ നമ്മളൊക്കെ ബോധമുള്ള സകല ആളുകളും നിരന്തരം വിളിച്ചു പറയാറുള്ളത്? ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാണ് പലസ്തീൻ ഹമാസ് ഈ വിഷയം മാത്രം കേരളത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരുന്നത്? അത് കൊണ്ടുവരുന്നത് മതത്തിന്റെ പേരിൽ മാത്രമാണെന്നല്ലേ നമ്മൾ ബോധത്തോടു കൂടി നിരന്തരം വിളിച്ചു പറയാറുള്ളത്? കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള ഒരു വിഷയമല്ലാത്തതിനൊരു രാഷ്ട്രീയ പാർട്ടി, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി അഭിപ്രായ പ്രകടനം പറയണോ എന്ന്. മുസ്ലിം ലീഗാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹമാസ് ഐക്യദാർഢ്യ റാലി, ഐക്യദാർഢ്യ പ്രോഗ്രാം. പലസ്തീൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം ഹമാസ് അനുകൂല ഐക്യദാർഢ്യ റാലിയാണ് നമ്മുടെ കോഴിക്കോട് ഈ പറയുന്ന മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളത്. എന്നിട്ട് ഈ മുസ്ലിം ലീഗിന്റെ വക്താവിനോട് അവതാരകൻ ഒരു ചോദ്യം ചോദിച്ചിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇന്ത്യയിലോ കേരളത്തിലോ നടക്കുന്ന ഒരു വിഷയമല്ലല്ലോ എന്ന്. ഉളുപ്പില്ലേ ഈ മുസ്ലിം ലീഗ് വക്താവിനൊക്കെ? മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിം ലീഗ് മാത്ര മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇതിനനുകൂലിച്ചിരുന്ന U D F, L D F സകല ആളുകളും പെട്ടില്ലേ? ഹമാസിനെതിരെ ഗാസൻ ജനത തന്നെ രംഗത്തിറങ്ങിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസ വിട്ടുപോകൂ എന്ന ഗാസൻ ജനത വിളിച്ചു പറയുന്നത്. അതൊന്നും രണ്ടും ഗാസൻ ഗാസയിലെ ആളുകളല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകള് ഗാസൻ തെരുവിൽ ഇറങ്ങിയിട്ട് വിളിച്ചു പറയാ ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഗാസ വിട്ട് പോവൂ എന്ന്. പെട്ടത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള മൗദൂദികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് സകലരും അങ്ങ് പെട്ടിരിക്കുക. ഗാസയിലെ ഗാസൻ ജനതക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയെ വേണ്ട. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ വേണ്ടത് നമ്മുടെ കേരളത്തിലെ കുറെ തീവ്രവാദികൾക്ക്, ജിഹാദികൾക്ക്, തീവ്ര ചിന്താഗതിക്കാർക്ക്. ഈ ഒരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ചും സകല ബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യുക, ചിന്തിക്കുക.